കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷം റെഡ് വെൽവെറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ ക്രിസ്മസ് ആഘോഷം നടത്തി. റെഡ് വെൽവെറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി വേറിട്ടതായി. വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഡിസംബർ ഇരുപത്തിയഞ്ചിന് തിരുപ്പിറവിയുടെ ക്രിസ്മസ് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ബി ആർ സിയിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുഞ്ഞുങ്ങളോടൊപ്പം ഇന്ന് നിലകൊള്ളുന്നത്. ഒരു പുഷ്പദാസ് അവർകൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മക്കളോടൊത്ത് ചെലവഴിക്കുന്ന സമയങ്ങൾ ഏറ്റവും സന്തോഷം നിറഞ്ഞതും അവരോടൊപ്പം ചെലവഴിക്കാൻ കിട്ടുന്ന സൗക സാഹചര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾ ആരും വിട്ടുകളയാതിരിക്കുകയും ചെയ്യുന്നത് അത്രത്തോളം പ്രിയ അത്രമേൽ പ്രിയപ്പെട്ടത് കൊണ്ട് തന്നെയാണ്. സ്നേഹവും ത്യാഗവും സമാധാനവുമാണ് മനുഷ്യജീവിതത്തിൽ, ഏഹ്, അത് മനുഷ്യജീവിതം പൂർണ്ണമാക്കുന്നത് സ്നേഹവും ത്യാഗവും സമാധാനവുമാണെന്ന സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് നമ്മളിലേക്ക് ആഗതനായ യേശുക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയുമാണ് നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസായി ആഘോഷിക്കുന്നത്. ഈ വർഷവും വിപുലമായ രീതിയിൽ തന്നെ എല്ലായിടത്തും ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഒരു പ്രത്യേക മതക്കാരുടെ മാത്രമായി അല്ല ഇന്ന് ക്രിസ്മസിനെ എല്ലാവരും കാണുന്നത്. സ്നേഹം മനസ്സിലുള്ള എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു സംവിധാനമായിട്ട് തന്നെയാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നിലകൊള്ളാൻ സാ-, സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. എല്ലാ മതവും അത് തന്നെയാണ്, സ്നേഹത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രേമസംഗീതം എന്നൊരു കവിതാ സമാഹാരം, പലർക്കും അറിയാവുന്നതാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഭക്ത്യനുരാഗതയാദിവ കുസ്സ പരാത്മ ചൈതന്യം പലമട്ടേന്തി പാരിതിനെങ്ങും പ്രകാശമരുളുന്നു. സ്നേഹത്തെക്കുറിച്ചാണ് അദ്ദേഹം ആ കവിതാ സമാഹാരത്തിൽ സൂചിപ്പിക്കുന്നത്. അതിനൊരരിയാം ദ്വേഷത്തിനാം ദ്വേഷം ദേഷ്യം നമുക്ക് വ-, നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ഭൂമി തന്നെ ഇല്ലാതായി പോകുമെന്നാണ് അദ്ദേഹം അതിൽ സൂചിപ്പിക്കുന്നത്.
B P C Julie S Binu സ്വാഗതം പറഞ്ഞു. എ ഇ ഒ സിന്ധു, ചേതന ചാരിറ്റബിൾ ട്രസ്റ്റിലെ പ്രതിനിധി ഫാദർ ഫ്രാൻസിസ്, ഫാദർ ഫിലിപ്പ്, എഴുത്തുകാരനായ അജിത്ത് കണ്ടല്ലൂർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നുണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെ, വളരെ ആഡംബരത്തോടുകൂടി അല്ലെങ്കിൽ ആർഭാടത്തോടുകൂടി. അതിൽ നിന്നൊക്കെ ഈ ഒരു ആഘോഷത്തെ എന്താണ് വ്യത്യസ്തമാക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇവിടെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തു ജന്മം കൊണ്ട പുൽക്കൂട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഈ സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നിരവധിയായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ നക്ഷത്ര വിളക്കുകൾ തൂക്കിയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചു, മനോഹരമായിട്ടുള്ള ഒരു പുൽക്കൂട് അവിടെ നിങ്ങൾ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പാപ്പായെ നിങ്ങൾ വളരെ ആദരവോടുകൂടി അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്നാൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമെന്ന് പറയുന്നത് പുൽക്കൂടാണ്. അവിടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വിനയത്തോടുകൂടിയും ധ്യാനത്തോടുകൂടിയും നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു ഉണ്ണിയെ കാണാനായിട്ട് പറ്റും. ശാന്തതയോടുകൂടി പാൽപുഞ്ചിരിയുമായിട്ട് ഉറങ്ങുന്ന ഒരു ഉണ്ണി. അതിന് തൊട്ടരികിൽ അവന് ജന്മം നൽകിയ ജോസഫിനെയും മേരിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് തൊട്ടരികിൽ അവനെ കണ്ടുമുട്ടാനായിട്ട് ഒരുപാട് യാത്ര ചെയ്ത് കടന്നു വന്ന ഇടയന്മാരെ നിങ്ങൾ കാണും. അതിന് തൊട്ടപ്പുറത്ത് അവന് പൊന്നും മീറയും കുന്തിരിക്കവും സമ്മാനിച്ച നല്ല സമ്മാനങ്ങളുമായിട്ടെത്തിയ കുറെ രാജാക്കന്മാരെ കാണാൻ പറ്റും.
സ്റ്റാഫ് സെക്രട്ടറി വി അനിൽ ബോസ്, ട്രെയിനർമാരായ നൌഫിറ, ഗായത്രി, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സുധർമ്മ രഘു എന്നിവർ സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഷീബ വി കൃതജ്ഞത പറഞ്ഞു. ചേതനയിലെ അംഗങ്ങൾ കരോൾ ഗാനം അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും വിവിധ കലാപരിപാടികളും നടന്നു. സ്നേഹവിരുന്നോടെയാണ് പരിപാടി അവസാനിച്ചത്. C D net news, Kayamkulam.